കുമാരേട്ടാ, ഇസ്ലാമിക ഭീകര സംഘടനയായ താലിബാനുമായി ഭാരതം കൈകടക്കാൻ പോകുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് pakistan പണി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഭാരതം താലിബാനുമായി കൈകൊടുക്കുവാൻ തയ്യാറാകുന്നു എന്നതാണ് ഒരു ചർച്ചാ വിഷയം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ഏട്ടാ ഒരു?
അല്ല, ഈ താലിബാനുമായി കൈകൊടുക്കാൻ പോകുന്നു എന്നല്ല, താലിബാനുമായി കൈകൊടുത്തു കഴിഞ്ഞു. അത് നമുക്കറിയാം. കഴിഞ്ഞ ഒക്ടോബർ 16 വരെ ഏതാണ്ട് 6 ദിവസമാണ് താലിബാൻ്റെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഒരു 6 ദിവസത്തെ സന്ദർശനം അത് എന്ന് പറയുന്നത് നമ്മുടെ അന്താരാഷ്ട്ര സന്ദർശനങ്ങളിലൊക്കെ വളരെ അപൂർവമായിട്ടാണ്. 6 ദിവസം ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു പ്രതിനിധി മറ്റൊരു രാഷ്ട്രത്തിൽ തങ്ങുക, ചർച്ച നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു അത്യപൂർവമായ ഒരു സംഗതിയാണ്. അങ്ങനെ ഒരു കാര്യം നടന്നു കഴിഞ്ഞിരിക്കുന്നു. 6 ദിവസം കൊണ്ട് ഇവിടെ കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ ഡീലാക്കി മാറ്റിയിരിക്കുന്നു. നമുക്കറിയാം, താലിബാനാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്. taliban നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇസ്ലാമിക ഭീകര സംഘടന തന്നെയാണ്. അവർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുന്നു, കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ഈ പറയുന്ന പോലെ ശരിയ നിയമത്തിൻ്റെ അതിപ്രാകൃതമായ വേർഷനാണ് അവിടെ നടപ്പാക്കുന്നത്. ആ രാജ്യത്ത് ഇൻ്റർനെറ്റും മൊബൈൽ ഫോണും അടക്കം ഇപ്പോൾ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില പോരായ്മകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവർ ഭീകരവാദ സംഘടനകളായിരുന്നു. ഇന്ന് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന ഒട്ടനവധി മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരുമെല്ലാം ഈ ഐക്യരാഷ്ട്രസഭയുടെ ഭീകരവാദ ലിസ്റ്റിൽപ്പെടുന്ന ആളുകളാണ്. അവർക്ക് രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ വന്ന അമീർ ഖാൻ മുത്താക്കിക്ക് പോലും ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാനുള്ള അനുമതി UN നൽകിയിട്ടില്ല. അതിൽ പ്രത്യേക ഇളവ് വാങ്ങിയാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ എന്നിരുന്നാലും അവർ 2021 അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം പിടിച്ചെടുത്തു. ഈ വിദേശ ശക്തികൾ, അതായത് അമേരിക്കയും അതുപോലെ തന്നെ മറ്റ് പടിഞ്ഞാറൻ രാജ്യങ്ങളുമെല്ലാം പിന്തുണ നൽകിയിരുന്ന ഒരു രാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ, ഒരു സർക്കാരായിരുന്നു അഫ്ഗാനിസ്ഥാൻ ഭരിച്ചിരുന്നത്. ആ സമയത്ത് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാൻ്റെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ ഒട്ടേറെ പ്രവർത്തനങ്ങൾ അവിടെ നടത്തി വന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2021 taliban ഈ ഭരണം പിടിക്കുന്നത്, നിലവിലുള്ള സർക്കാരെ പുറത്താക്കിക്കൊണ്ട് അവർ ഭരണം പിടിക്കുന്നത്. അന്ന് തന്നെ taliban ഭരണത്തെ ഇന്ത്യ അംഗീകരിച്ചിരുന്നില്ല. ഇന്ത്യ എന്നല്ല, ലോകത്തിലെ ഒരു രാജ്യവും, റഷ്യ പോയിട്ട് ഒരു രാജ്യവും taliban ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല.
എതിർത്ത് തന്നെയാണ്
അപ്പോൾ ഇന്ത്യ അന്ന് തന്നെ അവരുടെ എംബസി ക്ലോസ് ചെയ്തു. അവിടെ നിന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥരെ തിരികെ വിളിച്ചു. ഈ പറയുന്ന പോലെ അഫ്ഗാനിസ്ഥാൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി ധാരാളം ഇന്ത്യക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം മടക്കി കൊണ്ടുവന്നു, അവിടെ നിന്ന് ഒഴിപ്പിച്ചു. അതിനുശേഷം വീണ്ടും വളരെ ഈ പറഞ്ഞതുപോലെ pakistan ഉമായി യുദ്ധമുണ്ടാകുന്നു. ആ യുദ്ധമുണ്ടാക്കുന്നതിന് ശേഷം വളരെ പെട്ടെന്ന് താലിബാനെ ഇന്ത്യ പാട്ടിലാക്കിയതല്ല. കാരണം 2021 നമ്മൾ എംബസി അടച്ചുപൂട്ടുന്നത്, നയതന്ത്ര ബന്ധം മുഴുവനായിട്ടും അഫ്ഗാനിസ്ഥാനുമായി വിച്ഛേദിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയുടെ ഒരു വിമാനം, യാത്രാ വിമാനം തട്ടിക്കൊണ്ടുപോയി കാണ്ഡഹാറിൽ ഇറക്കിയിരുന്നു.
അന്ന് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് അഫ്ഗാനിസ്ഥാനുമായി യാതൊരു ബന്ധവും അന്നില്ലായിരുന്നത് കൊണ്ടാണ്. പക്ഷെ അങ്ങനെ ഒരു നയതന്ത്ര ബന്ധം ഇല്ലാതിരിക്കുക, പ്രത്യേകിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു ഭൂമിശാസ്ത്രപരമായി ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അയൽ രാജ്യവുമായി നയതന്ത്ര ബന്ധം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. അവിടെ ഒരു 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 അരാജകത്വം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നല്ല ഏതൊരു രാജ്യത്തിനും ഒരു തിരിച്ചടിയാണ്, അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ താലിബാനുമായി ഏതെങ്കിലും തരത്തിലുള്ള സഖ്യത്തിന് സാധ്യതയുണ്ടോ എന്ന് സർക്കാർ അന്ന് മുതൽ തന്നെ ആലോചിച്ചിരുന്നു. 2022 ഈ എംബസി അടച്ചെങ്കിലും എംബസി തുറന്നില്ല. പക്ഷേ ഒരു സാങ്കേതിക ടീം എന്ന് പറഞ്ഞിട്ട് ഒരു ടെക്നിക്കൽ ടീമിനെ അങ്ങോട്ടേക്ക് അയക്കുന്നു. ഇന്ത്യയുടെ ഒരു പ്രസൻസ് അവിടെ സാങ്കേതികമായി ഉറപ്പുവരുത്തുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ taliban ഭരണകൂടത്തെ അപ്പോഴും ഇന്ത്യ അംഗീകരിച്ചിരുന്നില്ല. അതേസമയം തന്നെ taliban ഭരണകൂടത്തിന് ഇന്ത്യക്കകത്ത് എംബസികൾ ഓപ്പൺ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇന്ത്യ അത് വളരെ ശ്രദ്ധാപൂർവം പഠിച്ചതിന് ശേഷം മുംബൈയിലും മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ എംബസി ഓപ്പൺ ചെയ്യാൻ അനുവദിച്ചു. അതിനുശേഷം രഹസ്യ ചർച്ചകൾ ഇന്ത്യയും taliban ഭരണകൂടവുമായിട്ട് നിരവധി തവണ നടത്തി. ദുബായിൽ വെച്ച്, ദോഹയിൽ വെച്ചിട്ടൊക്കെ രഹസ്യ ചർച്ചകൾ നടത്തി. അതിനും ശേഷമാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നതും ഇന്ത്യയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാനുള്ള തീരുമാനമാകുന്നതും UN-ൽ നിന്ന് ഇളവ് വാങ്ങുന്നു. ആദ്യം UN ആ ഇളവിൻ്റെ അപേക്ഷ നിഷേധിക്കുകയാണ് ചെയ്തത്. പിന്നീട് UN ഇളവ് തരുന്നു. അദ്ദേഹം അങ്ങനെ ഇന്ത്യയിൽ വരുന്നു. ഈ ഭീകരവാദത്തെ ഒരുമിച്ച് നേരിടുന്നത് സംബന്ധിച്ച് രണ്ട് രാജ്യങ്ങളും തമ്മിലെ ട്രേഡ് മാത്രമല്ല, ഈ മേഖലയിൽ ഒരു സമാധാനം ഉണ്ടാക്കാനുള്ള ഒരു കരാറ്, ഇതൊക്കെ ഏകദേശ രൂപമാക്കിയതിന് ശേഷമാണ് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ നിന്ന് മടങ്ങിപ്പോയത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും അഫ്ഗാനിസ്ഥാൻ ഈ ചർച്ചകളിലൂടെ ഉണ്ടായ ഒരു നേട്ടമെന്ന് പറഞ്ഞാൽ ഇന്ത്യ അവിടെ ഈ taliban ഭരണകൂടത്തെ അംഗീകരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞില്ല എങ്കിൽ കൂടി ഇന്ത്യൻ എംബസി അവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ടെക്നിക്കൽ മിഷനെ എംബസിയായി ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. തീർച്ചയായും pakistan ന്റെ കൂടി ശത്രുരാജ്യമാണ് ഇപ്പോൾ taliban.
taliban ഇപ്പൊ സംഘർഷാവസ്ഥയാണ് അവിടെ,
കാരണം pakistan ഇപ്പോൾ അവരുടെ അതിർത്തി കടന്ന് ആക്രമിക്കുക പോലും ചെയ്തു. ശത്രുവിൻ്റെ എന്താണ് ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ തീർച്ചയായും ആ രംഗത്ത് ഇന്ത്യക്കൊരു നേട്ടമുണ്ട്. കാരണം താലിബാനിൽ ഇന്ത്യയുടെ പ്രസൻസ് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ പ്രസൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ pakistan ന് ചെറിയ ആശങ്കയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതൊന്നുമല്ല യഥാർത്ഥ കാരണം. taliban ഇല്ലെങ്കിലും pakistan നെ നിലയ്ക്ക് നിർത്താൻ ഇന്ത്യക്ക് കഴിവുണ്ട്. പക്ഷേ ഇവിടെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് മധ്യേഷ്യയാണ്. ചില മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് വളരെ ശക്തമായ ബന്ധമുണ്ടാക്കിയേ പറ്റൂ. കാരണം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായി ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല എന്ന് നമുക്കറിയാം, ഇടഞ്ഞു നിൽക്കുകയാണ്.
ഇടഞ്ഞു നിൽക്കുകയാണ്
വ്യാപാര ബന്ധമെങ്കിലും നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഈ എണ്ണ, ഒന്നാമത് ഇന്ത്യയുടെ ഊർജ ആവശ്യം, ഇന്ത്യ ഒരു മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി കുതിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഊർജ ആവശ്യം, എണ്ണയുടെ ആവശ്യം വളരെ വലുതാണ്. എണ്ണയും പ്രകൃതിവാതകവും അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് റെയർ എർത്ത് മെറ്റൽസ് എന്ന് പറയുന്ന മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗം.
മെറ്റൽസ്,
അത് നമുക്കറിയാം, ഈ പീരിയോഡിക് ടേബിളിലെ 17 മൂലകങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത് മുതൽ കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുന്നത് മുതൽ ഈ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്ന എല്ലാ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലും ഇപ്പോൾ ഈ റെയർ എർത്ത് മെറ്റീരിയൽ ഒരു മുഖ്യ അസംസ്കൃത വസ്തുവാണ്.
ഇലക്ട്രോണിക്സ് ഐറ്റംസ്,
ഇതിൻ്റെ നമ്മൾ ഈ റയർ എർത്ത് മെറ്റീരിയൽസിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചൈനയാണ്, ആശ്രയിക്കുന്നത് ചൈനയാണ്. പക്ഷേ ചൈന ഏത് നിമിഷവും അത് നിർത്താം. കാരണം ഈ സമുദ്രത്തിൽ ഈ അടുത്ത കാലത്ത് ചില സംഘർഷങ്ങൾ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ റയർ എർത്ത് മെറ്റീരിയൽസ് ജപ്പാന് നൽകുന്നത് ചൈന നിർത്തിയിരുന്നു. അതോടുകൂടി ജപ്പാൻ വലിയ പ്രതിസന്ധിയിലേക്കായി. അതുകൊണ്ട് തന്നെ ഈ ഏതെങ്കിലും ഒരു വസ്തുവിന്, ഇപ്പോൾ എണ്ണ പോലെ അല്ലെങ്കിൽ പ്രകൃതിവാതകം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവിന് ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് വലിയ അപകടം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്കമിനിസ്ഥാൻ, കിർഗിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലെല്ലാം വലിയ രീതിയിൽ എണ്ണ നിക്ഷേപമുണ്ട്, ഈ പ്രകൃതിവാതക നിക്ഷേപമുണ്ട്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന റയർ എർത്ത് മെറ്റീരിയൽസിൻ്റെ വൻ നിക്ഷേപവുമുണ്ട്. അവർക്കത് ഖനനം ചെയ്ത് എടുക്കാനുള്ള എല്ലാ സാങ്കേതിക സംവിധാനവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുമായി ഒരു മികച്ച വ്യാപാര ബന്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടാണ് ഇറാനിലെ ചബഹാർ തുറമുഖം ഇന്ത്യ കൈകാര്യം ചെയ്യാനായി വാങ്ങുന്നത്. ഇന്ത്യയാണ് ആ ചബഹാർ തുറമുഖം ഇപ്പോൾ നടത്തിക്കൊണ്ടു പോകുന്നത്.
ഇപ്പം നോക്കി നടത്തി പോകണം,
അതുകൊണ്ട് തന്നെ ഈ ചബഹാർ തുറമുഖവുമായി സെൻട്രൽ ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്നതിൽ അഫ്ഗാനിസ്ഥാന് വലിയ പങ്കുണ്ട്. കാരണം pakistan എ നമുക്കിതിന് വേണ്ടി ആശ്രയിക്കാൻ കഴിയില്ല.
ആശ്രയിക്കാൻ ഒരിക്കലും കഴിയില്ല.
pakistan എ പൂർണ്ണമായും സൈഡാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനെ ആശ്രയിച്ചാൽ നമുക്കതൊരു വലിയ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ഭൂമിശാസ്ത്രമായി അഫ്ഗാനിസ്ഥാന് വലിയ പ്രസക്തി ഉണ്ട്. നരേന്ദ്രമോദിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള, മധ്യേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള മികച്ച വ്യാപാര ബന്ധമാണ്. ഇന്ത്യ മൂന്നാം സമ്പദ് വ്യവസ്ഥയായി കുതിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇന്ധനം ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കാനുണ്ട്. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയാണ് നമ്മൾ പ്രധാനമായും എണ്ണയ്ക്ക് ആശ്രയിച്ചു കൊണ്ടിരുന്നത്.
കൂടുതലിപ്പോൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ലഭ്യത കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങളുമായിട്ടൊക്കെ പുതിയ വ്യാപാര ബന്ധം തുറക്കുക, അത് രാജ്യത്തിൻ്റെ കുതിപ്പിന് തീർച്ചയായും വലിയ ഫലം, വലിയ ഒരു ഇത് നൽകുന്നതാണ്. ആ ഒരു ദൗത്യമാണ് മോദിയുടെ മധ്യേഷ്യൻ ദൗത്യമാണ് താലിബാനെ ഒപ്പം നിർത്താനും അഫ്ഗാനിസ്ഥാനെ ഒപ്പം നിർത്താനുമുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് പിന്നിൽ എന്ന് കൃത്യമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
ഇപ്പോൾ കുമാരേട്ട, ചുരുക്കി പറഞ്ഞാൽ മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നത് പോലെ pakistan എന്ന് പറയുന്ന ശത്രുവിന് തളയ്ക്കാൻ വേണ്ടിയിട്ടല്ല താലിബാനുമായിട്ട് ഇപ്പോൾ നല്ലൊരു നയതന്ത്ര ബന്ധം വേണമെന്ന് ഭാരതം ഇത്രയ്ക്ക് ശാഠ്യം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുവാനുള്ള ആ ഒരു വളർച്ചയ്ക്ക് വേണ്ട വളമായിട്ടാണ് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഈ ഒരു നയതന്ത്ര ബന്ധത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാരതവും ഇപ്പോൾ ഏറെക്കുറെ ഭാരതത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്ന ജനങ്ങളും ഒക്കെ കണ്ടുവരുന്നത്. നമസ്കാരം.
നമസ്കാരം.